ചവ്വരി കൊണ്ടിട്ടുള്ള പായസമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, പക്ഷേ ഞാനത് കണ്ടിട്ടൊക്കെയുണ്ട്. അപ്പം ഇന്ന് ഞാൻ അതുകൊണ്ട് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സേമിയോ ഇതെല്ലാം ഫ്രൈ ചെയ്തതാണ്, ഈ സേമിയോയും എന്റെ കയ്യിലുള്ള കാഷ്നട്ടും എല്ലാം. അതുകൊണ്ട് ഞാൻ അഡീഷണൽ ആയിട്ടൊന്നും ഫ്രൈ ചെയ്യുന്നില്ല. ഡയറക്റ്റ് ചവ്വരിയും സേമിയോയും കൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളവും പാലും ഒഴിച്ച് കുറച്ച് ഏലക്ക ഇടുന്നുണ്ട്. ഏലക്ക പൊടിച്ചിട്ട് അത്രയും നല്ലത്. പിന്നെ ഞാൻ കുറച്ച് ബ്രൗൺ ഷുഗറാണ് ആഡ് ചെയ്യുന്നത്. ഇത്രയും ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ തീരെ പൊടിയായിട്ടുള്ള സാബുദാന, അതായത് ചവ്വരിയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു 5 മിനിറ്റ്സ് 10 മിനിറ്റ്സ് അതിനുള്ളിൽ നമ്മുടെ പായസം റെഡിയാവും. അതിനകത്തോട്ട് കുറച്ച് മിൽക്ക് മെയ്ഡും നമ്മുടെ നെയ്യും ആഡ് ചെയ്തിട്ട് പിന്നെയും കുറച്ച് നന്നായിട്ടൊന്ന് വേവിക്കുക. അപ്പോഴത്തേക്കും നെയ്യെല്ലാം അതിനകത്ത് പിടിച്ച് ആ ഏലക്കയുടെ സ്മെല്ലും, ഇതിനിടയ്ക്ക് ഞാൻ കാഷ്നട്ടും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ളതായിരുന്നു, അതുകൊണ്ട് അതും ആഡ് ചെയ്തു. അപ്പോൾ നമ്മുടെ ചവ്വരീന്റെ പായസം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി കേട്ടോ. പിന്നെ അധികം സമയമൊന്നും വേണ്ട, ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് പായസം റെഡിയാവും. നല്ല കട്ടിയുണ്ടാവും ഈ ചവ്വരി ചേർക്കുന്നതുകൊണ്ട്. ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കത്തില്ല. കുറച്ച് നേരം വെക്കുമ്പോൾ ഇത് വീണ്ടും കട്ടിയാവും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചധികം ലൂസായിട്ട് ഉണ്ടാക്കുക.